എഴുതി വെച്ചോ, മൂന്നാമതും പിണറായി സർക്കാർ അധികാരത്തിൽ വരും എന്ന് ഞാൻ പറഞ്ഞതല്ല, കേരളത്തിലെ പ്രമുഖ ഒരു ചാനൽ ജഡ്ജിയുടെ കമൻ്റാണ്. കോൺഗ്രസിനകത്തെ തമ്മിലടി കണ്ട് അദ്ദേഹം സ്വയം വിലയിരുത്തുകയാണ്.
ഉമ്മൻചാണ്ടിക്ക് ഉമ്മൻചാണ്ടിയുടെ ഒരു ശൈലിയുണ്ട്, രമേശ് ചെന്നിത്തലയ്ക്ക് രമേശ് ചെന്നിത്തല ശൈലിയുണ്ട്. എല്ലാ അവർ എപ്പോഴും പ്രവർത്തകരുടെ കൂടെയാണ്. ആൾക്കൂട്ടം ഒരു ലഹരിയായിരുന്നു ഉമ്മൻചാണ്ടിക്ക്. പക്ഷേ വി ഡി സതീശന് വി ഡി സതീശൻ്റെതായിട്ടുള്ള ശൈലിയുണ്ട്. ആ ശൈലിയും സോഷ്യൽ എഞ്ചിനീയറിംഗ് നടപ്പാക്കുന്നതിലെ മികവും ആ പവർ റൂം സ്ട്രാറ്റജിയും ഒക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തൃക്കാക്കരയിൽ കണ്ടു, പുതുപ്പള്ളിയിൽ കണ്ടു, പാലക്കാട് കണ്ടു, ചേലക്കരയിലും ഒരു പരിധിവരെ വിജയം കാണുകയുണ്ടായി ആ സ്ട്രാറ്റജി. അപ്പോൾ വി ഡി സതീശൻ ഇങ്ങനെ ഒരു പ്ലാൻ സിക്സ്റ്റി ത്രീ അവതരിപ്പിച്ചതിൽ തെറ്റില്ല. ആ അവതരിപ്പിച്ചതിലെ പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് പോകേണ്ടതിന് പകരം അത്തരം ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ ഉയരേണ്ടതിന് പകരം അത്തരം ചർച്ചകളാണ് ഇപ്പോൾ കോൺഗ്രസിൽ നടക്കേണ്ടത്.
പതിയെ പതിയെ ചാനൽ ജഡ്ജിമാരുടെ ഉള്ളിലേക്കും കൂടി ആ യാഥാർത്ഥ്യവും തിരിച്ചറിവും കടന്നു കൂടുന്നുണ്ട്. കൂടിയല്ലേ മതിയാകൂ. വല്ലാത്ത പ്രോത്സാഹനങ്ങളും വല്ലാത്ത ബൂസ്റ്റപ്പുകളെല്ലാം സതീശനും ചെന്നിത്തലയ്ക്കൊക്കെ കൊടുത്തിട്ട് വേണ്ടത്ര അങ്ങോട്ട് മെനയാകുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യേണ്ടി വരും? ഇനിയിപ്പോൾ പോക്ക് കണ്ടിട്ട് അവർ തന്നെ അന്തിമ വിധി എഴുതുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും ഇനിയും തുടർഭരണമുണ്ടാകുമെന്ന് പല നേതാക്കന്മാരും ആവർത്തിച്ച് പറയുന്നുണ്ട്.